രേവതി ഫീവർ വന്ന് ബെഡിൽ തന്നെ കിടക്കുകയാണ്. പക്ഷേ ചന്ദ്രമതി അവിടേക്ക് വന്ന് ഒരമണിക്കൂറിനുള്ളിൽ എല്ലാ ഫുഡും പ്രിപ്പയർ ചെയ്യാൻ അവളോട് പറഞ്ഞിരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ രേവതിക്ക് വയ്യാത്തതുകൊണ്ട് ഇന്ന് ഞാൻ കിച്ചണിൽ കയറാമെന്ന് പറയുന്നുണ്ട്. നീ പണക്കാരന്റെ വീട്ടിലെ പെണ്ണാ മോളെ, നിനക്കെന്താ വേറെ പണിയില്ലേ ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്? അതൊക്കെ രേവതി ചെയ്തോളും. നീ ഇപ്പോ ഫുഡ് ഉണ്ടാക്കാൻ പോയാലേ അത് അവൾക്ക് നല്ല സന്തോഷാവും. ആ സച്ചി സപ്പോർട്ട് ചെയ്യുന്നതാ അവളുടെ ധൈര്യം. അവളെ എത്ര നാളവൻ താങ്ങുമെന്ന് എനിക്കൊന്ന് കാണണം. അവളെല്ലാം ഉണ്ടാക്കട്ടെ, മോളകത്ത് പോയി AC ഇട്ട് റെസ്റ്റ് എടുക്കാൻ നോക്ക്, ഞാനും അങ്ങോട്ടേക്ക് വരാം. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ട് ശ്രുതി അകത്തേക്ക് പോവാണ്. അതൊക്കെ രേവതി റൂമിലിരുന്ന് കേൾക്കുന്നുണ്ട്. പിന്നീട് രേവതി വയ്യാതെ എഴുന്നേറ്റ് പോയി കുക്ക് ചെയ്യുകയാണ്. ചന്ദ്രമതിയും ശ്രുതിയാവട്ടെ റൂമിലിരുന്ന് തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ആ സമയം രേവതി വന്ന് അമ്മയെന്ന് വിളിക്കുകയാണ്. നമ്മൾ കുറച്ച് സന്തോഷായിരുന്ന ഇവൾക്ക് സഹിക്കില്ല, കണ്ടില്ലേ ഇപ്പൊ എന്തായെന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ചോറ് വെക്കണം, അരി എടുത്തു തരാതെ എങ്ങനെയാ ഉണ്ടാക്കാൻ പറ്റുക, എടുത്ത് താ അമ്മയെന്ന് രേവതി പറയുന്നുണ്ട്. കണ്ടില്ലേ ശ്രുതി ഇവളുടെ വായിന്ന് വരുന്ന സംസാരം, ഇവൾക്കാണോ നീ ജോലി ചെയ്യാൻ പോകുന്നത്? നിക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞ് ചന്ദ്രമതി കിച്ചണിൽ ചെന്ന് അരി അളന്ന് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ നോക്ക്. അങ്ങനെ കൽപ്പിച്ച് ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ രേവതി എല്ലാവർക്കുള്ള ഫുഡ് റെഡിയാക്കി ഡൈനിങ് ടേബിളിന് മുന്നിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ശേഷം റൂമിലേക്ക് വന്ന് കിടന്നുറങ്ങുകയാണ് രേവതി. അത് കണ്ട് ചന്ദ്രമതി വന്ന് എന്താടി നീ ഇവിടെ വന്ന് കിടക്കുന്നേ എന്ന് ചോദിച്ച് ചൂടാവുന്നുണ്ട്. ഞാൻ ഭക്ഷണം ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ടമ്മേ. അങ്ങനെ രേവതി പറയുമ്പോ അത് നിനക്ക് എന്നോട് വന്ന് പറയാൻ പറ്റില്ലേ നീ ഫുഡ് ഉണ്ടാക്കിയെന്ന്? അത് മനസ്സിലാക്കാൻ ഞങ്ങൾ എന്താ ജ്യോത്സ്യം പഠിച്ചിട്ടുണ്ടോ? മോളെ ശ്രുതി വാ നമുക്ക് പോയി കഴിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് പോവാണ്. ആന്റി രേവതിയെ കൂടി വിളിക്ക്. അങ്ങനെ ശ്രുതി പറയുമ്പോ അതൊന്നും വേണ്ട മോളെ, എല്ലാരും കഴിച്ചതിന് ശേഷം അവള് കഴിച്ചോളും. അവൾ ആദ്യം കഴിച്ചാലേ നമുക്ക് ഭക്ഷണമൊന്നും തികയില്ല, നീ വായെന്ന് പറഞ്ഞ് ചന്ദ്ര ഫുഡ് വിളമ്പുവാണ്. പിന്നീട് രേവതി ദാഹിച്ചു വലഞ്ഞ് പച്ചവെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. അവൾ ഉണ്ടാക്കിയ ഫുഡ് ചന്ദ്രമതിയും ശ്രുതിയും വൈഫും കൂടി ആസ്വദിച്ച് കഴിക്കുവാണ്. ശ്രുതി ഓംലെറ്റ് എടുത്ത് കഴിക്ക്. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ എനിക്ക് വേണ്ട ആന്റി, ശ്രുതി എടുത്തോട്ടെ. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. എനിക്ക് വേണ്ടാമേ, ശ്രുതിക്ക് തന്നെ കൊടുത്തേക്ക് എന്ന് പറയുവാണ് ശ്രുതി. ആദ്യം നിങ്ങളൊരു തീരുമാനം എടുക്ക്, അപ്പോഴേക്കും ഞാനിത് കഴിക്കാം എന്ന് പറഞ്ഞ ചന്ദ്രമതി എല്ലാം എടുത്ത് കഴിക്കുവാണ്. ശ്രുതി ഈ ചട്നിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, നീ കഴിച്ചു നോക്കിക്കേ എന്ന് പറഞ്ഞ ശ്രുതി വൈഫിന് വിളമ്പി കൊടുക്കുവാണ്. ഇത്രയായിട്ടും എനിക്ക് ഇവൻ എടുത്തു തന്നിട്ടുണ്ടാവില്ല. ഭാര്യയുടെ സ്നേഹം കണ്ടില്ലേ, ഭാര്യയോടാ ഇവന് സ്നേഹ കൂടുതല്. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു പൊട്ടി ചിരിക്കുവാണ്. ആ സമയം സച്ചി അവരൊക്കെ കഴിക്കുന്നത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. രേവതി എന്ന് ഒരുപാട് വിളിച്ചെങ്കിലും അവള് വന്നില്ല. എവിടെ അവള് എന്ന് സച്ചി ചോദിക്കുമ്പോ ഇതിൽ അവളില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കി ചിരിക്കുവാണ്. അത് കേട്ട് ശ്രുതിയും വൈഫും പൊട്ടിച്ചിരിക്കുന്നുണ്ട്.
അയ്യേ, ഇതൊക്കെ ഒരു ജോക്കാണോടാ ചിരിക്കാൻ എന്ന് പറഞ്ഞ് സച്ചി ശ്രുതിയുടെ തലയ്ക്ക് തന്നെ ഒരടി വെച്ച് കൊടുത്ത് റൂമിലേക്ക് പോവുകയാണ്. ദേഷ്യം വന്ന ശ്രുതി, എന്താ ആന്റി ഇത്, സച്ചി എപ്പോ നോക്കിയാലും ശ്രുതി അടിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അവനെപ്പോഴും അങ്ങനെയാ മോളെ. അങ്ങനെ ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. സച്ചി റൂമിലെത്തിയപ്പോ രേവതി വയ്യാതെ കിടക്കുന്നത് കാണുന്നുണ്ട്. രേവതി, എന്തു പറ്റി നിനക്ക്, എന്താ ഇവിടെ തന്നെ ഇരിക്കുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ഞാൻ നിങ്ങൾക്ക് ഫുഡ് എടുത്തു വയ്ക്കാമെന്ന് പറഞ്ഞ് രേവതി എഴുന്നേൽക്കാൻ ശ്രമിക്കുവാണ്. വേണ്ട, എനിക്കൊന്നും വേണ്ട, നീ ഇവിടെ തന്നെ ഇരിക്ക്. നിനക്കിത് എന്തു പറ്റി, സുഖമില്ലേ, പനിയുണ്ടോ എന്ന് ചോദിച്ച് സച്ചി അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കുന്നുണ്ട്. ഇല്ലല്ലോ, പിന്നെന്താ ഇങ്ങനെ ഡള്ളായിരിക്കുന്നേ, നീ ഫുഡ് കഴിച്ചോ ഇല്ലയോ? അപ്പൊ കാലത്ത് മുതലേ ഒന്നും കഴിച്ചിട്ടില്ലല്ലേ? ഈ വീട്ടിൽ എത്ര പേരുണ്ട്, ആരും നിനക്ക് എടുത്തുകൊണ്ടുവന്ന് തന്നില്ലേ? കാലത്ത് മുതൽ പട്ടിണിയിലാണ്, എന്നിട്ട് അമ്പലത്തിൽ പോയി ഉരുണ്ടു വന്നിരിക്കുന്നു. എന്താ രേവതി നീ ഇങ്ങനെ? അങ്ങനെ ചോദിച്ച് സച്ചി ചൂടാവുന്നുണ്ട്. ശേഷം വാട്ടർ ബോട്ടിലെടുത്ത് ഒരു വെള്ളം പോലും എടുത്ത് തന്നില്ലേ നിനക്ക്? സുഖമില്ലാതെ വയ്യാത്തവളെ ഒന്ന് നോക്കാൻ പോലും ഇവിടെയുള്ളവർക്ക് പറ്റില്ലേ? എന്താ ഇവരൊക്കെ കരുതിയിരിക്കുന്നത്? അങ്ങനെ ദേഷ്യപ്പെട്ട സച്ചി അവിടെ നിറങ്ങി പോവാണ്. അവർ ഫുഡ് കഴിക്കുന്നിടത്തേക്ക് വന്ന് വലിയ ശബ്ദത്തില് ആ ബോട്ടിൽ വലിച്ചെറിയുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ വായ മാത്രം നിറഞ്ഞാ മതിയോ? എന്താ നിങ്ങൾ ചെയ്തു വെച്ചത്? സുഖമില്ലാത്തവളെ കിടക്കുമ്പോ കഴിക്കാൻ വേണമെന്ന് ചോദിക്കാൻ പോലും ഈ വീട്ടിൽ ആളില്ലേ? നിങ്ങൾ മാത്രം നന്നായി കഴിച്ചാ മതിയോ? നിങ്ങൾ മനുഷ്യര് തന്നെയാണോ? അവള് ചത്തോ ഇല്ലയോ എന്ന് ഒന്ന് വന്ന് നോക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ച് സച്ചി വയലന്റ് ആവുന്നുണ്ട്. സച്ചിയുടെ ശബ്ദം സഹിക്കാനാവാതെ ശ്രുതി ചെവി പൊത്തി പിടിക്കുവാണ്. എടാ, ഇപ്പൊ എന്തിനാ നീ ബഹളം ഉണ്ടാക്കുന്നേ? സുഖമില്ലെങ്കിലേ മരുന്ന് കഴിക്കാൻ പറയ്, ചുമ്മാ വന്ന് ബഹളം വെച്ചോളും, നിങ്ങൾ കഴിക്കാമേ. അങ്ങനെ ശ്രുതി മറുപടി കൊടുക്കുവാണ്. എടാ, നീ എന്താ ഈ ചെയ്യുന്നത്? അവിടെ ഒരുത്തി കാലത്ത് മുതലേ ഫുഡ് കഴിക്കാതെ കിടക്കുമ്പോ നിങ്ങൾ എല്ലാരും ചിരിച്ചു കളിച്ച് ഭക്ഷണം കഴിക്കുന്നു. നാണുണ്ടൂടാ നിനക്കൊക്കെ? നിങ്ങളിനി ഭക്ഷണം കഴിക്കണ്ട എന്ന് പറഞ്ഞ് സച്ചി പാത്രം പിടിച്ചു വയ്ക്കുന്നുണ്ട്. ചന്ദ്രമതി ദേഷ്യത്തില് സച്ചിക്ക് നേരെ വിരലുയർത്തുകയാണ്. അമ്മേ, നിങ്ങളുടെ ദേഷ്യമൊന്നും എന്റെ മേലെടുക്കണ്ട. ഒരു വെള്ളം പോലും വേണോന്ന് ചോദിക്കാൻ നിങ്ങൾക്കൊന്നും തോന്നിയില്ലേ? അങ്ങനെ ശ്രുതിയെ നോക്കി സച്ചി ചോദിക്കുവാണ്. അമ്മേ, ഇനി ഫുഡൊക്കെ ആരാ ഉണ്ടാക്കിയത്? നിങ്ങളാണോ അതോ നീയാണോടി? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ അല്ല എന്ന് ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ രേവതി തന്നെയാണ് ഉണ്ടാക്കിയത്. അവൾ സുഖമില്ലാതിരുന്നിട്ടും ഇവിടെ എല്ലാവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് എല്ലാരും കൂടി നന്നായി വെട്ടി വീങ്ങുവാല്ലേ? പക്ഷെ അവൾക്ക് കുറച്ച് എടുത്തുകൊണ്ടുപോയി കൊടുക്കണമെന്ന് ആർക്കും തോന്നിയില്ലല്ലോ. അങ്ങനെ സച്ചി എല്ലാവരോടും ദേഷ്യത്തിൽ പറയുന്നുണ്ട്. സച്ചി പറയുന്നതൊക്കെ രേവതി മിണ്ടാതെ നിന്ന് റൂമിൽ നിന്ന് കേൾക്കുവാണ്. കുറച്ചുപോലും നിങ്ങൾക്കൊന്നും മനസാക്ഷിയില്ലേ? നാളെ നേരം അവൾ ഈ വീട്ടിൽ എല്ലാ ജോലിയും ചെയ്ത് തരുന്നില്ലേ? എന്നിട്ട് ഒരു നേരം അവൾക്ക് ഭക്ഷണം കൊടുത്താ നിങ്ങൾക്ക് എന്താവാനാ? വീട്ടില് മൂന്നാമതൊരാൾ വന്നാൽ പോലും കഴിച്ചോ എന്ന് നമ്മൾ ചോദിക്കും. നിങ്ങളുടെ എല്ലാ ജോലിയും ഒരു കുറവില്ലാതെ അവൾ നോക്കി ചെയ്യുന്നില്ലേ? എന്നിട്ട് ഒരു ദിവസം പോലും അവളെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലേ? എടി ശ്രുതി, നീ ഒരു പെണ്ണ് തന്നെയല്ലേ?
അവൾ എങ്ങനെ ഇരിക്കുന്നു ഒരു പ്രാവശ്യം ചോദിക്കാൻ നിനക്ക് തോന്നിയോടി? ഇവർക്ക് രണ്ടുപേർക്കും ചേർന്ന പെണ്ണ് തന്നെയാണ് നീ. അങ്ങനെ പറഞ്ഞ സച്ചി അവിടെ ഇരിക്കുന്ന വെള്ളം എടുത്തോണ്ട് അവിടുന്ന് പോവുകയാണ്. സച്ചി പറഞ്ഞതൊക്കെ കേട്ട് തലകുനിച്ച് നിൽക്കുവാണ് എല്ലാവരും. എല്ലാം കേട്ട് രേവതി സച്ചിയെ നോക്കി ചിരിച്ചോണ്ട് വരുന്നുണ്ട്. നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ? അകത്ത് പോയി റെസ്റ്റ് എടുക്ക്, ഈ വെള്ളം കുടിക്ക്, നിനക്ക് ഞാൻ കഷായം ഉണ്ടാക്കി തരാം. അങ്ങനെ സച്ചി പറയുമ്പോ അതൊന്നും വേണ്ട, പ്രശ്നമില്ല, ഞാൻ നോക്കിക്കോളാമെന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. അറിയാം നീ ആ ഫുഡ് ഉണ്ടാക്കിയെന്ന്, അതെനിക്ക് മനസ്സിലായി. എന്നാലേ നിന്നോട് കഴിക്കാൻ പറയാൻ ഈ വീട്ടിൽ ആളില്ല. ഞാനേ മരുന്ന് എടുത്തോണ്ട് വരാം, നീ അകത്ത് പോയി ഇരിക്ക്. അങ്ങനെ പറഞ്ഞ സച്ചി കിച്ചണിലോട്ട് പോവാണ്. അത് കണ്ട് ചന്ദ്രമതി, മോളെ ശ്രുതി, ഇത്രയും നേരം അവള് പുറത്തേക്ക് വരാതെ അവനെ നല്ലോണം പിടികയറ്റി വിട്ടതാ, അതാണ് അവളുടെ സ്വഭാവ ഗുണം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സച്ചി അതൊക്കെ കിച്ചണിൽ വെച്ച് മാറി നിന്നും കേൾക്കുന്നുണ്ട്. എനിക്കിവിടെ ഇരിക്കാൻ പോലും പേടിയാവുന്നു ആന്റി എന്ന് പറയുവാണ് ശ്രുതി. മോളെ നീ എന്തിനാ പേടിക്കുന്നേ? ഇത് നമ്മുടെ വീടാണ്, ഈ വീട് എന്റെ പേരിലാണ്, നമ്മൾ എന്തിനു പേടിക്കണം എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോ അമ്മേ അവളോട് അവനിപ്പോ സ്നേഹം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുവാണ് ശ്രുതി. അത് 2 ദിവസം ഉണ്ടാവും, അതിനുശേഷം അവൻ എന്താ ചെയ്യുവാന്ന് നമുക്കറിഞ്ഞൂടെ എന്ന് പറഞ്ഞ ചന്ദ്രമതി വീണ്ടും ഫുഡ് കഴിക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ കിച്ചണിൽ സാധനങ്ങളൊക്കെ എവിടെയാ വച്ചതെന്നറിയാതെ പ്രയാസപ്പെടുന്നുണ്ട്. രേവതി മെല്ലെ അവിടേക്ക് വന്ന് സച്ചിയെ തന്നെ നോക്കുവാണ്. നീ എന്തിനാ ഇപ്പൊ ഇവിടേക്ക് വന്നത്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ അതല്ല, ഞാൻ ഉണ്ടാക്കാമെന്ന് രേവതി പറയുന്നുണ്ട്. അവരെല്ലാരും യാതൊരു മനസാക്ഷിയില്ലാതെ നിന്നെ കൊണ്ട് പണിയെടുപ്പിച്ചില്ലേ, എന്നിട്ട് വീണ്ടും നീ പണിയെടുക്കാനോ? വേണ്ട, നീ റൂമിലിരുന്നാ മതി, ഞാൻ ഉണ്ടാക്കി എടുത്തോണ്ട് വരാം പോയെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ പറഞ്ഞു വിടുന്നുണ്ട്. ശേഷം തന്റെ ഫ്രണ്ടിനെ കോൾ ചെയ്ത് രേവതിക്ക് സുഖമില്ലടാ, കഷായം വെച്ച് കൊടുക്കണം, എങ്ങനെയാ അത് ഉണ്ടാക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് സച്ചി ഫ്രണ്ട് പറഞ്ഞു കൊടുത്തതുപോലെ കഷായം ഉണ്ടാക്കുകയാണ്. ശേഷം അതൊരു ഗ്ലാസ്സിലാക്കി രേവതിക്ക് കൊണ്ട് കൊടുക്കുവാണ്. ഇതാ രേവതി പിടിക്ക്, കഷായമാണ്, നന്നായി കഷ്ടപ്പെട്ടു ഒന്നുണ്ടാക്കാൻ, കുടിക്ക്, എല്ലാം ശരിയായിക്കോളും, നിന്റെ അസുഖമൊക്കെ അങ്ങ് പറന്നു പോയിക്കോളും, കുടിക്ക് എന്ന് പറഞ്ഞ് സച്ചി അത് കൊടുത്തപ്പോ രേവതി അത് കുടിക്കുന്നുണ്ട്. ഉടനെ രേവതി വൊമിറ്റ് ചെയ്യാനായി ബാത്റൂമിലേക്ക് ഓടിപ്പോവാണ്. അയ്യോ എന്തു പറ്റി രേവതി എന്ന് ചോദിച്ച് സച്ചി പിന്നാലെ ചെല്ലുന്നുണ്ട്. ഒന്നുമില്ല, കാലത്ത് മുതലേ ഞാനൊന്നും കഴിച്ചില്ലല്ലോ, വെറും വയറ്റിലിരുന്നതല്ലേ, അതാ കുടിച്ച ഉടൻ വൊമിറ്റ് വന്നത്. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓ ഞാനും അത് മറന്നു, നീ ഇവിടെ ഇരിക്ക്, ഞാൻ കഴിക്കാൻ വല്ലതും എടുത്തോണ്ട് വരാം. അങ്ങനെ പറഞ്ഞ് സച്ചി ഡൈനിങ് ടേബിളിനടുത്തേക്ക് വരുന്നുണ്ട്. ചന്ദ്രമതിയും ശ്രുതിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അതിന്ന് പ്ലേറ്റ് എടുത്ത് ഫുഡ് മൊത്തം എടുത്തോണ്ട് പോവാണ് സച്ചി. രേവതി എഴുന്നേൽക്ക്, ഇതാ കഴിക്ക്, എന്താ എന്നെ തന്നെ നോക്കുന്നേ, കഷായം നമുക്ക് പിന്നെ കുടിക്കാം, നീ ഇരിക്ക്, നീ നല്ല ടയേർഡല്ലേ, ഞാൻ തന്നെ നിന്നെ കഴിപ്പിക്കാം എന്ന് പറഞ്ഞ് സച്ചി ഫുഡൊക്കെ അവൾക്ക് വാരി കൊടുക്കുന്നുണ്ട്. ഞാൻ കുടിച്ചിട്ട് വരുമ്പോഴേ അച്ഛൻ എന്നെ ഇങ്ങനെയാ കഴിപ്പിക്കാറ്. അങ്ങനെ സച്ചി പറയുമ്പോ രേവതിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്.
എന്താ രേവതി നിന്റെ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് രേവതി കണ്ണ് തുടക്കുവാണ്. രേവതി, കഷായം ഇപ്പൊ കുടിക്കുന്നോ അതോ പിന്നെ കുടിച്ചാ മതിയോ? നിനക്ക് മരുന്ന് വല്ലതും വേണോ? ഞാൻ അച്ഛന്റെ അടുത്ത് പോയി മരുന്ന് വാങ്ങിച്ചോണ്ട് വരാം. അങ്ങനെ പറഞ്ഞ് സച്ചി പോവുമ്പോ രേവതി പിന്നിലൂടെ ചെന്ന് അവനെ മുറുകെ പിടിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. അത് കണ്ട് ആകെ ഷോക്കായി നിൽക്കുവാണ് സച്ചി. ശേഷം സച്ചി അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. രേവതിയുടെ കണ്ണൊക്കെ തുടച്ചു കൊടുത്ത് അവൾക്ക് ഉമ്മ കൊടുക്കുവാണ് സച്ചി. രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ രേവതി സച്ചി കിടക്കുന്നത് തന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. എഴുന്നേറ്റ് പോവാൻ തുടങ്ങുമ്പോ സച്ചി പിന്നിലൂടെ സാരി പിടിച്ച് വലിക്കുന്നതായി രേവതിക്ക് തോന്നുന്നുണ്ട്. രേവതി വിട് എന്ന് ഒരുപാട് തവണ പറഞ്ഞെങ്കിലും സച്ചി നല്ല ഉറക്കത്തിലാണ്. രേവതി തിരിഞ്ഞു നോക്കിയപ്പോ സച്ചി തന്റെ സാരി പിടിച്ചു വലിച്ചതല്ലെന്നും സാരിയുടെ മുകളിൽ സച്ചി കിടക്കുന്നതാണെന്നും രേവതിക്ക് മനസ്സിലാവുന്നുണ്ട്. അവൾ തന്റെ സാരി എടുക്കാൻ നോക്കുമ്പോ സച്ചി തിരിഞ്ഞു കിടക്കുവാണ്. അങ്ങനെ രേവതി സ്ലിപ്പായി സച്ചിയുടെ മുകളിൽ വന്ന് വീഴുന്നുണ്ട്. ശേഷം സച്ചിയെ നോക്കി മെല്ലെ തന്റെ സാരി വലിച്ചെടുക്കാൻ രേവതി ശ്രമിക്കുന്നുണ്ട്. രേവതി അത് വലിച്ചൂരുമ്പോ അലമാരയിൽ ചെന്ന് ഇരിക്കുവാണ്. കുറെ നേരം കണ്ണാടി നോക്കി സച്ചിയെ തന്നെ നോക്കി ചിരിക്കുവാണ് രേവതി. പിന്നീട് കുളിച്ച് സിന്ദൂരൊക്കെ തൊട്ട് റൂമിൽ നിന്നിറങ്ങി വരുവാണ് രേവതി. രേവതി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് ചന്ദ്രമതി വന്ന് ഇവൾക്കിത് എന്തു പറ്റി, പല്ലൊക്കെ കാണിച്ച് ചിരിച്ചുകൊണ്ട് വരുന്നേ? ഇന്നലെ ഇവൾക്ക് പനിയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇവള് നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് ചിന്തിക്കുവാണ്.